ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാപ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-7 വാക്യം നാം ഇവിടെ വായിക്കുന്നു. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന പേർ വിളിക്കപ്പെടും. അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടായിരിക്കുകയില്ല. ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്തിലും അന്ന് മുതൽ എന്നേക്കും അവൻ അതിനെ ന്യായത്തോടും നീതിയോടും സ്ഥാപിച്ച് നിലനിർത്തും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ നിവർത്തിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിന്റെ സാരാംശം യേശു ക്രിസ്തു വേഗം വരും എന്നതാകുന്നു. യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമാണല്ലോ യെശയ്യാവ് ഇവിടെ നടത്തുന്നത്. അതായത് അന്ന് ബത്ലഹേമിൽ ജനിച്ചിട്ടില്ലാത്ത യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം. ഈ പ്രവചനത്തിൽ വരുവാൻ പോകുന്ന യേശുവിനെ ശിശുവായിട്ടും മകനായിട്ടും സമാധാനപ്രഭുവായിട്ടും മന്ത്രിയായിട്ടും ദൈവമായിട്ടും നിത്യപിതാവായിട്ടും ദാവീദിന്റെ സിംഹാസനത്തിലിരുന്നൊരു ഭരിക്കുവാൻ പോകുന്ന രാജാവായിട്ടും ചിത്രീകരിക്കുന്നല്ലോ. ഈ പ്രവചനത്തിന്റെ 700 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിതാവിനെ അനുസരിക്കുന്നൊരു മകനായി യേശുവിനെ നാം കാണുകയും ചെയ്യുന്നു. ഇന്ന് യേശുവിനെ നാം സമാധാനപ്രഭുവായി അനുഭവിക്കുന്നു. ഭാവിയിൽ യേശുവിനെ നാം അത്ഭുത മന്ത്രിയായി, രാജാവായി, വീരനാം ദൈവമായി, നിത്യപിതാവായി കാണും എന്നുള്ള പ്രത്യാശയാണല്ലോ നമുക്ക് ദൈവം നൽകി തന്നിരിക്കുന്നത്. അതിനാണല്ലോ നാം കാത്തിരിക്കുന്നത്. അപ്പോൾ നിത്യപിതാവ് ഒരു ശിശുവായി വന്നതും വീരനാം ദൈവം ഒരു മകനായി നിന്നതും രാജാവാകേണ്ടവൻ മുൾമുടി ചൂടിയതും അത്ഭുതമല്ലേ? നിശ്ചയമായും അത്ഭുതം തന്നെ. അപ്പോൾ ഈ പ്രവചനത്തിൽ യേശു ശിശുവായി വരുമെന്നും മകനായി നൽകപ്പെടുമെന്നുള്ള പ്രവചനം നിറവേറിയെങ്കിൽ ദൈവസന്നദ്ധിയിൽ പറയട്ടെ, രാജാവായി വരുമെന്നുള്ള പ്രവചനവും നിറവേറും എന്നുള്ളത് സത്യമാണ്. യേശു ക്രിസ്തു രാജാവായി വരും എന്നതിനെക്കുറിച്ച് പുതിയ നിയമപ്രവാചകന്മാരും പ്രവചിക്കുന്നുണ്ട്. ആ പ്രവചനം തിരുവചനത്തിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്, അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയാ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വമേറ്റിരിക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക എന്നതാണ് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 6-7 വാക്യത്തിൽ നാം വായിക്കുന്നത്.
ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ 1000 ആണ്ട് വാഴുമെന്ന് വെളിപ്പാട് 20:6 വായിക്കുന്നുണ്ടല്ലോ. യേശുവിൻ്റെ ഒന്നാം വരവിൽ തന്നെ ജ്ഞാനികൾക്ക് മനസ്സിലായി ജനിച്ച ശിശു രാജാവാണെന്ന്. അതുകൊണ്ടാണല്ലോ അവർ ഹേരോദ രാജാവിനോട് യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ എന്ന് ചോദിച്ചത്. ക്രൂശിൽ കിടന്നുകൊണ്ട് മാനസാന്തരപ്പെട്ട ആ കള്ളന് പോലും അറിയാമായിരുന്നു തൻ്റെ സമീപത്ത് ക്രൂശിൽ കിടക്കുന്ന യേശു രാജാവാണ്. അതുകൊണ്ടാണ് അവൻ യേശുവെ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ യഹൂദന്മാർക്കും അറിയാമായിരുന്നു യേശു രാജാവായി വരുമെന്ന്. എന്നാൽ മശിഹ മുൾക്കിരീടം ചൂടി ക്രൂശിൽ മരിക്കുവാൻ വരുമെന്ന് അവർക്ക് പലർക്കും അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് പറഞ്ഞത്. അപ്പോൾ മുൾമുടി ചൂടുന്ന യേശു തന്നെയാണ് രാജകിരീടവും ചൂടുന്നതെന്ന് അവർ അറിഞ്ഞില്ല. ഈ മകൻ തന്നെയാണ് പിതാവെന്നും ഗ്രഹിച്ചില്ല. എന്നാൽ ഭാഗ്യവശാൽ നമുക്ക് ശിശുവായ യേശുവിനെ, മകനായ യേശുവിനെ, സമാധാനപ്രഭുവായ യേശുവിനെ, രാജാവായ യേശുവിനെ, നിത്യപിതാവായ യേശുവിനെ, വീരനാ ദൈവമായ യേശുവിനെ മനസ്സിലാക്കുവാൻ കൃപ ലഭിച്ചതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കേവലം ഒരു മനുഷ്യൻ ശിശുവായും നിത്യപിതാവായും മകനായും വീരനാ ദൈവമായി ഇരിക്കുവാൻ സാധ്യമല്ല. സർവശക്തനായ ദൈവത്തിന് മാത്രമേ ശിശുവായും മകനായും രാജാവായും ദൈവമായും ഇരിക്കുവാൻ കഴിയുകയുള്ളെന്നുള്ള കാര്യം മറക്കരുത്. കാരണം ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ലല്ലോ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസവും അത് തന്നെയാണല്ലോ. അതേ, യേശു രാജാവായി വരും, വരാൻ പോകുന്നു. അന്ന് ഭൂമി സമാധാനം കൊണ്ട് നിറയും, അനീതിയും അക്രമവും ഒരിടത്തും ഉണ്ടായിരിക്കില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കി ദൈവസന്നദ്ധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും ആ നിത്യ പിതാവിനോടൊപ്പം യേശു ക്രിസ്തു രാജാവായി വരുന്ന സമയത്തേക്ക് ഒരുങ്ങാം, ഉണരാം. നമ്മുടെ കർത്താവ് വരാറായി. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തണം. യേശുവിൻ്റെ ഉണർവിൽ, യേശു കർത്താവിൻ്റെ വരവെങ്കിലും ഞങ്ങൾ ഉണർന്നിരിപ്പാൻ, ഉറങ്ങുന്നവരായിട്ടല്ല ഉണർന്നിരിക്കുന്നതായിട്ടും ആ എടുക്കപ്പെടാനും സത്യസന്ധമായ വിശ്വാസത്താൽ ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.